മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് നടൻ baiju santhosh. നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് ഇപ്പോഴും സുപരിചിതനായി നിലനിൽക്കുന്ന താരം നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളികളുടെ പ്രീതിയും പിടിച്ചു പറ്റിയിട്ടുണ്ട്. തമാശ രൂപേണയുള്ള കഥാപാത്രങ്ങളിലാണ് കൂടുതലും താരം പ്രത്യക്ഷപ്പെടാറുള്ളത്. കോമഡി കഥാപാത്രങ്ങളിലും സീരിയസ് കഥാപാത്രങ്ങളുമെല്ലാം നന്നായി വഴങ്ങുമെന്ന് നടൻ ഇതിനോടകം തെളിയിച്ചിട്ടുണ്ട്. നല്ലൊരു അച്ഛൻ കൂടിയാണ് baiju santhosh. ബൈജുവിന് രണ്ട് മക്കളാണ്. ബൈജുവിൻ്റെ മൂത്ത മകൾ ഐശ്വര്യ സന്തോഷിന് ഈ ഇടയ്ക്ക് ഒരു ഡോക്ടറേറ്റ് ലഭിച്ചിരുന്നു. MBBS പൂർത്തിയാക്കിയ മകൾ നിൽക്കുന്ന ചിത്രം baiju santhosh തന്നെയാണ് പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ ആ മകളുടെ വിവാഹം വളരെ ലളിതമായി നടത്തിയിരിക്കുകയാണ്. ബൈജു സന്തോഷിൻ്റെ ഡോക്ടറായ മകൾ ഐശ്വര്യയുടെ വിവാഹമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്. ഏപ്രിൽ 5-ന് തിരുവനന്തപുരത്തെ സുബ്രഹ്മണ്യം ഹാളിൽ വെച്ചായിരിക്കും ഇവരുടെ വിവാഹം ബാക്കി ചടങ്ങുകൾ നടക്കുക. ഉച്ചയ്ക്ക് 12:00-നും 1 മണിക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ വെച്ചാണ് ഇവരുടെ വിവാഹം നടക്കാൻ പോകുന്നത്. രോഹിത് നായരാണ് ഐശ്വര്യയുടെ വരനായി എത്താൻ പോകുന്നത്. പ്രശസ്ത നടൻ ബൈജു സന്തോഷിൻ്റെ മകൾ ഐശ്വര്യ സന്തോഷ് വിവാഹിതയായെന്ന വാർത്ത സന്തോഷപൂർവ്വമാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. ആമസോൺ കമ്പനിയിൽ എഞ്ചിനീയറായി പ്രവർത്തിക്കുന്ന രോഹിത് ഐശ്വര്യയോടൊപ്പം വളരെയധികം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചു കഴിഞ്ഞു. ബൈജു രഞ്ജിത ദമ്പതികളുടെ മൂത്ത പുത്രിയാണ് ഐശ്വര്യ. ഒരു മകൻ കൂടി ഈ ദമ്പതികൾക്കുണ്ട്. ലോകനാഥ് എന്നാണ് മകൻ്റെ പേര്. ഇപ്പോൾ നടൻ ബൈജു സന്തോഷിൻ്റെ മകളുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് ഏറ്റെടുക്കുന്നത്. മകൾക്ക് MBBS ലഭിച്ചപ്പോൾ ആ ഇടയ്ക്ക് മരിച്ചുപോയ ഡോക്ടർ വന്ദനയുടെ ദുഃഖത്തോടുകൂടി സമർപ്പിക്കുന്നുവെന്നായിരുന്നു ബൈജു അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. എൻ്റെ മകൾ ഐശ്വര്യ സന്തോഷിന് ഡോക്ടർ ലഭിച്ചു. ഡോക്ടറേറ്റ് ലഭിച്ചപ്പോൾ ഡോക്ടർ സാമുവൽ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്നും MBBS ബിരുദവും ലഭിച്ചു. ഇതോടൊപ്പം ബിരുദം ലഭിച്ച മുഴുവൻ സഹപാഠികൾക്കും ആശംസകളും അറിയിക്കുന്നു. കൂടാതെ ഈ അവസരത്തിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ ഡോക്ടർ വന്ദനയ്ക്ക് ഈ വിജയം ദുഃഖത്തോടുകൂടി സമർപ്പിക്കുന്നു. കഴിഞ്ഞ മാസമാണ് പോലീസ് വൈദ്യപരിശോധനയ്ക്കെത്തിയ സന്ദീപ് എന്ന അധ്യാപകൻ വന്ദനയെ കുത്തിക്കൊന്നത്. കാലിൽ പരിക്കേറ്റ നിലയിലാണ് സന്ദീപിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടർ മുറിവ് പരിശോധിച്ച ശേഷം എക്സ്റേ എടുക്കാൻ പോകുമ്പോൾ കൂടെ വന്ന ബന്ധുവിനെയാണ് സന്ദീപ് ഒരു പ്രകോപനവുമില്ലാതെ ആദ്യം ആക്രമിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരെയും ആക്രമിച്ചു. ഡോക്ടറുടെ മുറിയിലുണ്ടായിരുന്ന കത്രികയെടുത്താണ് സന്ദീപ് വന്ദനയെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അക്രമി വന്ദനയെ പിന്തുടർന്ന് കുത്തി. വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ദനയ്ക്ക് വേണ്ടിയാണ് എൻ്റെ മകളുടെ ഈ ഡോക്ടറേറ്റിനെ സമർപ്പിക്കുന്നതെന്ന് പറയുന്നു. അവളും ഇതുപോലെ ഹൗസ് സർജൻസി പീരീഡ് കഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ വിഷമം മാറി ഇപ്പോൾ വീട്ടിൽ ഒരു സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചവളാണ്. ആ അവളുടെ ജീവിതമാണ് ഡ്യൂട്ടിക്കെതിരെ നഷ്ടപ്പെട്ടു പോയത്. ഒരു കുറ്റവും ചെയ്യാതെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ആ അധ്യാപകൻ ആ പെൺകുട്ടിയെ പരിക്കേൽപ്പിച്ചത്. അതുകൊണ്ട് എൻ്റെ മകളുടെ MBBS ഞാൻ അവർക്ക് സമർപ്പിക്കുന്നു, അവളുടെ വീട്ടുകാർക്കും സമർപ്പിക്കുന്നു. അവൾ നേടിയതുപോലെ തന്നെ ഉണ്ടാകട്ടെ. എൻ്റെ മകളുടെ ഈ ഒരു സന്തോഷത്തിൽ അവളും പങ്കുചേരുമെന്ന് വിശ്വസിക്കുന്നുവെന്നാണ് അന്ന് baiju santhosh എഴുതിയ കുറിപ്പ്. ഇതോടെ baiju santhosh എന്ന വ്യക്തി വീണ്ടും എല്ലാവരും ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും തുടങ്ങി. ഇപ്പോൾ ബൈജു സന്തോഷിൻ്റെ മകളുടെ വിവാഹ ആഘോഷങ്ങളുടെ തിരക്കിൽ തന്നെയാണ്. ഇപ്പോൾ തുടങ്ങിയ വിവാഹം ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് വിവാഹം കംപ്ലീറ്റ് ആകുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.